നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന donald trump കാര്യങ്ങൾ കടുപ്പിക്കുന്നു. അനധികൃത കുടിയേറ്റക്കാരെ ഭയപ്പെടുത്തി മെരുക്കുന്ന തന്ത്രത്തിലേക്കാണ് trump നീങ്ങുന്നത്. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ കുപ്രസിദ്ധമായ guantanamo ബേ തടവറയിലേക്ക് അയക്കുമെന്നാണ് trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. തടവറ വിപുലീകരിക്കാൻ trump നിർദ്ദേശം നൽകി. 30,000 പേരെ ഇവിടെ പാർപ്പിക്കാൻ സാധിക്കും. തടവറയിൽ അറ്റകുറ്റപ്പണി നടത്താനാണ് trump നിർദ്ദേശിച്ചിരിക്കുന്നത്. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെയും അനധികൃത കുടിയേറ്റക്കാരെയും ഗ്വാണ്ടനാമോയിൽ പാർപ്പിക്കും. അതേസമയം ട്രംപിന്റെ നടപടി അതിക്രൂരമാണെന്ന് ക്യൂബ പ്രതികരിച്ചു. 30,000 കിടക്ക സൗകര്യമുള്ള ഗ്വാണ്ടനാമോയിലെ തടവറയിലേക്ക് അയക്കുക ക്രിമിനൽ പശ്ചാത്തലമുള്ള കുടിയേറ്റക്കാരെ ആകുമെന്നാണ് trump സൂചിപ്പിക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള കുടിയേറ്റക്കാരെ പാർപ്പിക്കാനുള്ള കേന്ദ്രമായി ഗ്വാണ്ടനാമോയെ ഉപയോഗിക്കുമെന്ന് trump പറയുന്നു. സമാനമായ പദ്ധതിയെക്കുറിച്ച് നേരത്തെ US homeland security secretary Kristi Noem നേരത്തെ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ trump ഈ ആശയത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ ജനതയ്ക്ക് ഭീഷണിയായ ഏറ്റവും മോശമായ ക്രിമിനൽ പശ്ചാത്തലമുള്ള നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ സൗകര്യമൊരുക്കാൻ തുടങ്ങാൻ പ്രതിരോധ, ആഭ്യന്തര സുരക്ഷാ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഞാനിന്ന് ഒപ്പുവെക്കുകയാണെന്ന് trump വ്യക്തമാക്കി. ബുധനാഴ്ച വൈറ്റ് ഹൗസിൽ ലേക്കൺ റിലേ നിയമത്തിൽ ഒപ്പുവെക്കുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ സുപ്രധാന പ്രഖ്യാപനം. പല രാജ്യങ്ങളും ameica മടക്കി അയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ മടി കാണിക്കുമ്പോഴാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. കുപ്രസിദ്ധമായ ജയിലിലേക്ക് അയക്കുമെന്ന പ്രഖ്യാപനത്തോടെ അനധികൃത കുടിയേറ്റക്കാർ തിരികെ പോകാൻ തയ്യാറാകുമെന്നാണ് കരുതുന്നത്. ഇങ്ങനെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാനാണ് trump ഉദ്ദേശിക്കുന്നത്. ക്യൂബയിലെ guantanamo ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ രഹസ്യ തടവറയാണ് guantanamo ബേ. ഭൂമിയിലെ നരകമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന guantanamo തടവറ സമുച്ചയം കുപ്രസിദ്ധമാണ്. CIA പിടികൂടുന്ന ഭീകരരെ പാർപ്പിക്കാൻ നിർമ്മിച്ച തടവറയിൽ ഗുരുതര മനുഷ്യാവകാശ ലംഘനം നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തടവുകാരുടെ മേൽനോട്ടം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് തടവറ കുറച്ചു കാലം മുമ്പ് അടച്ചുപൂട്ടിയിരുന്നു. CIAയുടെ പിടിയിലാകുന്ന കുറ്റവാളികളെ രഹസ്യമായി പാർപ്പിക്കാൻ 2006 ഡിസംബറിലാണ് ഗ്വാണ്ടനാമോയിൽ ക്യാമ്പ് 7 തുറന്നത്. തടവുകാരെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നതിനാണ് നാവിക താവളമായ ഗ്വാണ്ടനാമോയിൽ US Alpha, Bravo, Golf, Delta എന്നീ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ നിർമ്മിച്ചത്. 2001-ലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണവും അമേരിക്കയുടെ അഫ്ഗാൻ ആക്രമണവുമാണ് guantanamo തടവറകളെ വാർത്തകളിലേക്ക് കൊണ്ടുവന്നത്. തടവറയിൽ നിന്ന് പുറത്തു വന്ന അപൂർവം ചിലരുടെ വെളിപ്പെടുത്തലുകളാണ് ക്യൂബയിലെ അമേരിക്കൻ നാവിക താവളമായ guantanamo തടവറകളിലെ കൊടിയ പീഡനങ്ങൾ ലോകത്തിന് മുന്നിലെത്തിച്ചത്. തുടർച്ചയായ മർദ്ദനം, ഉറങ്ങാൻ അനുവദിക്കാതിരിക്കുക, ദീർഘനാൾ തല മൂടിക്കെട്ടുക, ലൈംഗികമായ പീഡനങ്ങൾ, നിർബന്ധിത മരുന്ന് കുത്തിവെപ്പുകൾ തുടങ്ങി പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നുവെന്ന് മോചിതരായവർ വെളിപ്പെടുത്തിയിരുന്നു. ക്യാമ്പ് 7-ൽ ഇപ്പോഴുള്ള തടവുകാരിൽ 5 പേർ 2001-ലെ സെപ്റ്റംബർ 11-ലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പിടിയിലായവരാണ്. guantanamo അടച്ചുപൂട്ടുമെന്ന് US president Joe Biden സൂചിപ്പിച്ചിരുന്നുവെങ്കിലും അതുണ്ടായില്ല. ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരെ ഗ്വാണ്ടനാമോയിലേക്ക് അയക്കാനുള്ള ട്രംപിന്റെ തീരുമാനത്തോടെ വിവാദ തടവറ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. ഇന്ത്യക്കാരടക്കം വലിയൊരു വിഭാഗം അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയിലുണ്ട്. കുടിയേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് ഭാഗമായി റെയ്ഡുകളും വ്യാപകമായി നടക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരുടെ സാന്നിധ്യം പരിശോധിക്കാൻ US department of homeland സെക്യൂരിറ്റിയിലെ ഉദ്യോഗസ്ഥർ ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ഗുരുദ്വാരകളിൽ പരിശോധന നടത്തിയിരുന്നു.
നിയമവിരുദ്ധവും രേഖകളില്ലാത്തതുമായ ചില ഇന്ത്യൻ കുടിയേറ്റക്കാർ അവരുടെ കേന്ദ്രമായി ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ചില ഗുരുദ്വാരകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് നേരത്തെ ഹോംലാൻഡ് സെക്യൂരിറ്റിയിലെ ഉദ്യോഗസ്ഥർക്ക് സന്ദേശം ലഭിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ ഗുരുദ്വാരകൾ സന്ദർശിക്കുന്നത് തങ്ങളുടെ വിശ്വാസത്തിന്റെ പവിത്രതയ്ക്ക് ഭീഷണിയായി കാണുന്നുവെന്ന് ചില സിഖ് സംഘടനകൾ പ്രതികരിച്ചു. donald trump പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ ചുമതലയുള്ള Secretary Benjamin Huffman Immigration and Customs Enforcement, Customs and Border Protection എന്നീ വകുപ്പുകൾക്കുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ റദ്ദാക്കിയിരുന്നു. അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കുറ്റവാളികൾക്ക് ഇനി അമേരിക്കയിലെ സ്കൂളുകളിലും പള്ളികളിലും ഒളിക്കാൻ കഴിയില്ലെന്ന് ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ വക്താവ് പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാർ നിയമവിരുദ്ധമായി നടത്തുന്ന കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.